അമേരിക്കയുടെ മുൻ papal nuncio archbishop Carlo Maria വിഗാനോയെ കത്തോലിക്കാ സഭയിൽ നിന്ന് പുറത്താക്കിയതായി വിശ്വാസകാര്യങ്ങൾക്കായുള്ള VATICAN ഡിക്കാസ്ട്രി ഔദ്യോഗികമായി അറിയിച്ചു. മാർപ്പാപ്പയെയും സഭാ കൂട്ടായ്മയെയും അംഗീകരിക്കാനും വിധേയപ്പെടാനും വിയോജിപ്പറിയിച്ചുകൊണ്ടുള്ള പൊതുപ്രസ്താവനയും രണ്ടാം VATICAN കൗൺസിലിന്റെ സാധുതയും അധികാരവും സംബന്ധിച്ച എതിരഭിപ്രായവുമാണ് വിഗാനോയെ സഭയിൽ നിന്ന് പുറത്താക്കുന്ന ലാറ്റെ സെന്റൻഷ്യ ഉത്തരവ് VATICAN പുറപ്പെടുവിക്കാൻ കാരണമായത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അധികാരത്തെ ആവർത്തിച്ച് തള്ളിപ്പറഞ്ഞതും പാപ്പയുടെ രാജി ആവശ്യപ്പെട്ടതും കടുത്ത നടപടിക്ക് കാരണമായി. മാമോദീസ സ്വീകരിച്ച് കത്തോലിക്കാ സഭയിൽ അംഗത്വമുള്ള ഒരാൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും ഗുരുതരമായ ശിക്ഷയാണ് മരിയ വിഗാനോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കൂദാശകൾ സ്വീകരിക്കുന്നതിനുള്ള വിലക്ക് ഉൾപ്പെടെ സഭയുടെ ആരാധനാക്രമ സംബന്ധമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ഉത്തരവ് നിഷ്കർഷിക്കുന്നു. ശീശ്മപരമായ പ്രവൃത്തികളെ തുടർന്നുള്ള നിയമപരമായ തുടർ നടപടികൾക്കായി വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രി മുൻപാകെ ഹാജരാകാനുള്ള VATICAN സമൻസ് കഴിഞ്ഞയാഴ്ച vigano നിഷേധിച്ചതിനെ തുടർന്ന് ഹാജരാകുവാനുള്ള സമയം കഴിഞ്ഞ ഉടനെയാണ് VATICAN വിധി പ്രസ്താവിച്ചത്. ഇറ്റാലിയൻ ആർച്ച് ബിഷപ്പായിരുന്ന കാർലോ മരിയ vigano 2011 മുതൽ 2016 വരെ അമേരിക്കയിലെ അപ്പസ്തോലിക് ന്യൂൻഷ്യോയായും 2009 മുതൽ 2011 വരെ ഗവർണറേറ്റ് ഓഫ് VATICAN സിറ്റി സ്റ്റേറ്റിന്റെ സെക്രട്ടറി ജനറലായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട മുൻ കർദിനാൾ തിയോഡോർ മക്കാരിക്കിനെതിരായ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ അറിയാമായിരുന്നിട്ടും ഫ്രാൻസിസ് മാർപ്പാപ്പ മറച്ചുവെച്ചെന്നാരോപിച്ച് 2018-ൽ vigano എഴുതിയ കത്ത് വിവാദമായിരുന്നു. അബോർഷൻ ചെയ്ത കുഞ്ഞുങ്ങളുടെ ഭ്രൂണകോശങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കോവിഡ് വാക്സിനുകൾ VATICAN പ്രോത്സാഹിപ്പിച്ചതിനെ vigano പരസ്യമായി എതിർത്തിരുന്നു. ചൈനയിൽ ബിഷപ്പുമാരുടെ നിയമനങ്ങളിൽ ഭരണകൂടത്തിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ VATICAN ചൈന കരാറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വീഴ്ച പറ്റിയതായും vigano ആരോപിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ ആവർത്തിച്ചും ഫ്രാൻസിസ് പാപ്പയ്ക്കെതിരെ പാഷണ്ഡതയും ശീശ്മയും ആരോപിച്ചും ജൂൺ 28-ന് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഒരു നീണ്ട പ്രസ്താവനയിൽ archbishop vigano പരാമർശങ്ങൾ നടത്തിയിരുന്നു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് ഉത്തരം നൽകാൻ റോമിലേക്ക് വിളിപ്പിച്ചെങ്കിലും vigano ഹാജരായില്ല. വിശ്വാസകാര്യങ്ങൾക്കായുള്ള VATICAN ഡിക്കാസ്ട്രിയുടെയോ അതിന്റെ പ്രീഫെക്റ്റിന്റെയോ അവരെ നിയമിച്ച വ്യക്തിയുടെയോ അധികാരം താൻ അംഗീകരിക്കുന്നില്ലെന്നും തന്റെ പ്രതിരോധത്തിനായി വത്തിക്കാനിലേക്ക് ഒരു രേഖകളും അയച്ചിട്ടില്ലെന്നും ജൂൺ 21-ലെ ഒരു പ്രസ്താവനയിലൂടെ archbishop vigano അറിയിച്ചിരുന്നു. തന്റെ ഈ തീരുമാനം എടുത്തുചാട്ടത്തിന്റെയോ എതിർപ്പിന്റെയോ പ്രകടനമല്ലെന്നും ബിഷപ്പും അപ്പസ്തോലന്മാരുടെ പിൻഗാമിയുമെന്ന നിലയിൽ കർത്താവായ യേശുക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ തന്റെ മനസാക്ഷിയെ നിർബന്ധിക്കുന്ന ധാർമ്മിക പ്രതിബദ്ധതയാണെന്നുമാണ് vigano ന്യായീകരിച്ചത്. താൻ എക്കാലവും വിശ്വസ്തതയോടെയും സമർപ്പണത്തോടെയും സേവിച്ചിട്ടുള്ള പരിശുദ്ധ സഭയും പേപ്പൽ സ്ഥാനവുമായുള്ള കൂട്ടായ്മയിൽ നിന്ന് തന്നെ വേർപെടുത്താൻ ഒരു കാരണവുമില്ലെന്ന ഉറച്ച ബോധ്യത്തോടെയാണ് ഈ വിചാരണയെ നേരിടുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. തന്റെ നിലപാടുകളെ ന്യായീകരിച്ചുകൊണ്ടുള്ള വിഗാനോയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: ദൈവം സ്ഥാപിച്ചിരിക്കുന്ന ക്രിസ്തുവിന്റെ മൗതിക ശരീരത്തിനു പുറത്ത് തന്റെ ജീവിതത്തിലെ ഒരു നിമിഷം പോലും തനിക്ക് സങ്കൽപ്പിക്കാൻ കഴിയില്ല. ഇന്ന് സംവാദത്തിന്റെയും സാർവത്രിക സാഹോദര്യത്തിന്റെയും പേരിൽ ഫ്രീമേസൺറി പ്രസ്ഥാനം അധികാരശ്രേണിയിൽ നുഴഞ്ഞുകയറുകയും സഭയുടെ വാതിലുകൾ ശത്രുവിന് തുറന്നിടുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ സഭ സാത്താനുമായി സംവാദം നടത്തുകയല്ല, യുദ്ധം ചെയ്യുകയാണ് വേണ്ടത്. ഫ്രീമേസൺ അംഗങ്ങൾ ആഗ്രഹിക്കുന്ന വിധമുള്ള മാറ്റങ്ങൾ ഇന്ന് സഭയിൽ വന്നുകഴിഞ്ഞു. മുൻപ് കത്തോലിക്കാ സഭയെ മാർപ്പാപ്പമാരും മുറുകെ പിടിച്ചിരുന്ന പ്രബോധനങ്ങൾ തള്ളിപ്പറയുകയും മുൻപ് അവർ തള്ളിപ്പറഞ്ഞിരുന്നവ സ്വീകരിക്കുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷങ്ങളാണ് സഭയിലുള്ളത്. ലോകാരൂപിയോട് ചേർന്ന് എല്ലാം പരിഷ്കരിക്കപ്പെടുന്നു. സമീപ നൂറ്റാണ്ടുകളിലെ മുൻ മാർപ്പാപ്പമാർ ഉണ്ടെങ്കിൽ ഇപ്പോൾ ആരെയായിരിക്കും കുറ്റം വിധിക്കുക? എന്നിൽ കുറ്റമാരോപിക്കുന്നവർ എന്നോടൊപ്പം എല്ലാ കത്തോലിക്കാ മാർപ്പാപ്പമാരെയും വിധിക്കുന്നു. കാരണം അവർ പ്രതിരോധിച്ച വിശ്വാസം തന്നെയാണ് ഞാനും പ്രതിരോധിക്കുന്നത്. ലാസലേറ്റിൽ പരിശുദ്ധ കന്യകാമറിയം പറഞ്ഞത് ഓർക്കുക, റോമിൽ വിശ്വാസം നഷ്ടപ്പെടുകയും അത് എതിർ ക്രിസ്തുവിന്റെ ഇരിപ്പിടമായി മാറുകയും ചെയ്യും. അപ്പസ്തോലന്മാരുടെ പിൻഗാമിയെന്ന നിലയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ എതിർക്കാൻ എല്ലാവിധത്തിലും ശ്രമിക്കാതെ പരിശുദ്ധ സഭയുടെ ആസൂത്രിതമായ തകർച്ചയ്ക്കും നിരവധി ആത്മാക്കളുടെ നാശത്തിനും സാക്ഷിയാകുന്നത് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സുവിശേഷത്തിന് സാക്ഷ്യം നൽകുന്നതിനേക്കാളും കത്തോലിക്കാ സത്യത്തെ സംരക്ഷിക്കുന്നതിനേക്കാളും ശാന്തമായ ജീവിതത്തിനായി ഭീരുത്വമായ നിശബ്ദതയെ എനിക്ക് സ്വീകരിക്കാനാവില്ല. ലിംഗപ്രത്യയ ശാസ്ത്രങ്ങളിലും ക്രമരഹിതമായ ലൈംഗിക ബന്ധങ്ങളിലും പരമ്പരാഗത രീതികളിൽ നിന്ന് മാറുന്ന കാഴ്ചപ്പാടുകളോടും അമിതമായ കാലാവസ്ഥ പ്രകൃതി പരിഗണനകളോടും archbishop vigano തന്റെ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാനോൻ നിയമപ്രകാരം ഒരാളെ സഭയിൽ നിന്ന് പുറത്താക്കുന്നത് ആ വ്യക്തിയെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രേരക ശിക്ഷയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആ വ്യക്തിയെ തിരികെ സഭാ കൂട്ടായ്മയിലേക്ക് സ്വീകരിക്കാനും സഭയിൽ നിന്നുള്ള ബഹിഷ്കരണം റദ്ദാക്കാനും പരിശുദ്ധ സിംഹാസനത്തിന് മാത്രമാണ് അധികാരമുള്ളത്. 2024 ജൂൺ 5-നാണ് ശീശ്മ ആരോപിച്ച് അദ്ദേഹത്തിനെതിരെയുള്ള കേസ് VATICAN ആരംഭിച്ചത്. ഈ കേസിലെ വിധിയാണ് 2024 ജൂലൈ 5-ന് പുറത്തുവന്നിരിക്കുന്നത്.